Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏട്ടൻ്റെ കുട്ടിയുടെ പിറന്നാളാണെന്ന്, ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ വന്നതാട്ടോ. ഞങ്ങൾ തലേദിവസം തന്നെ വിചാരിച്ചു, പക്ഷെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 3 മണിക്കൊക്കെ തുടങ്ങിയ മഴയാണ്, 7 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ നേരത്തെ പോന്നു. അപ്പോൾ പോരുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ വീട്ടിൽ പോയി അമ്മയുടെ കയ്യിൽ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഒരു 6 മണി സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഇതാ ഉണ്ണീനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ എന്നെ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഞങ്ങൾ ഇവിടെ ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് അതിനൊരു ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ണി ഉറങ്ങി കേട്ടോ. അങ്ങനെ ഉണ്ണി ഉറങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി.
ഉണ്ണി ഉണ്ണി റെഡിയായിടോ. അമ്മയ്ക്കൊരു വരുമോ? അമ്മയ്ക്ക് ഉമ്മുണ്ടോ? അതൊക്കെല്ലേ അമ്മയ്ക്കൊരു ഉമ്മ എന്നാ. Thank you. തെറ്റാ? അതോ മിണ്ടി പറയും. മിണ്ടി. ആ നീ ബായ് പറ.
Bye.
Tata കൊടുക്ക്.
Bye.
Tata C U പറ. സി യു പറ.
Tudu.
Happy birthday to you പറ. ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞാ പറ. Happy birthday to you.
അങ്ങനെ ഇതാ സ്റ്റേജിന്റെ ഡെക്കറേഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു പിസ്ത പച്ച കളറാണ് ഡ്രസ്സ്, ഉണ്ണിയുടെ ഡ്രസ്സ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു തീമിലാണ് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഉണ്ണികൾ ആമയാണ്, ആമയും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് വയറ് കാണണം എന്നുള്ള കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കളിയാക്കുകയാണ് കേട്ടോ അവരെ. അങ്ങനെ പിന്നെ ഇതാ ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോയത്. അപ്പോൾ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള വണ്ടികളുണ്ടാവില്ല, അതിലൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഫോട്ടോസ് എടുത്തു. അപ്പോൾ അവൾ ഒതുങ്ങിയിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ കുറച്ച് ഫോട്ടോസൊക്കെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെക്കറേഷനല്ല, കേക്കും ഒക്കെ അറേഞ്ച് ചെയ്യായിരുന്നു. പിന്നെ പെട്ടെന്ന് ടൈം പോയി. അപ്പോൾ ഞങ്ങൾ അത് അമ്മായിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായിനൊക്കെ ഞാൻ വീഡിയോ എടുത്തത് അമ്മായി വീഡിയോ കാണുമ്പോഴാണ് അറിയുള്ളൂ. അങ്ങനെ എന്നിട്ട് ഇതാ ഏട്ടനും എല്ലാവരും കൂടി കേക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പിസ്ത കളറിലുള്ളൊരു കേക്ക്, ഗ്രീൻ കളർ. അതേപോലെ തന്നെ ഇനി വേറൊരു കേക്കും അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ 2 കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ കേക്ക് കട്ടിങ്ങിന്റെ സമയമാണ്.
Happy birthday to you.
അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഉണ്ണിക്ക് കേക്കും മിഠായികളും കണ്ടപ്പോൾ ഭയങ്കര ഇതായിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ എന്താ കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ ദാ സൂര്യയും അമ്മയും അവർ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ വന്നത്. അവർക്ക് അമ്മയ്ക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പിന്നെ രാവിലെ നേരത്തെ പോന്നു. പിന്നെ അത് അച്ഛമ്മ അങ്ങനെ ഇതാ ഉണ്ണീനെ അത് അപ്പുവേട്ടൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഫോട്ടോസ്, ഉണ്ണിയുടെ ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവൾ നിൽക്കുന്നുണ്ടായിരുന്നില്ല, അവൾ ഓടുകയായിരുന്നു. ഒന്ന് രണ്ടെണ്ണം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ചേച്ചിമാരൊക്കെ, ഉണ്ണിയുടെ ചേച്ചിമാർ ഫോട്ടോസ് എടുക്കുകയാണ്. പിന്നെ അതുപോലെ കുട്ടി പട്ടാളങ്ങളൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ഉണ്ണീനെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഡ്രസ്സിലും, ഇത് നമ്മൾ കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ഈ ഡ്രസ്സിലും എന്താ പറയുക ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഈ ഒരു വണ്ടിനെ യൂസ് ചെയ്തോളൂ. പക്ഷേ വേറെ വണ്ടികളൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് അത്ര പരിചയമായിട്ടില്ലല്ലോ. അത് കാരണം ഞങ്ങൾ ഇതിൽ മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഫുഡ് കഴിക്കാം കേട്ടോ, ബിരിയാണിയാണ്. അപ്പം ഞങ്ങൾ കുറേ എല്ലാവരും കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഇരുന്നത് കേട്ടോ. കുറച്ച് ലേറ്റായിട്ടായിരുന്നത്, വിരുന്നുകാരൊക്കെ ഇരുന്നതിന് ശേഷമാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഓർമ്മ. അപ്പം ഞാൻ ഇപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇപ്പോൾ ആദിമോൻ്റെ കൂടെ ഉണ്ണി കളിക്കുകയാണ്. ആദിമോനെ ഉണ്ണീന് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ഉണ്ണിക്കും. ആദിമോനെയും അവൻ്റെ അനിയത്തീൻ്റെ കുഞ്ഞോള്, അവർ രണ്ടാളും ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിക്ക്. അപ്പോൾ അവരിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അവനങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോയതാട്ടോ അവിടെ പോയി കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഇരുന്ന് കളിക്കുകയാണ്.
കട്ടാക്കിയോ? അയ്യോ.
അങ്ങനെ ഒരുവിധം പേരൊക്കെ പോയിട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, വീട്ടുകാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഉണ്ണിക്ക് പിന്നെ ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകി കൊടുത്തു കേട്ടോ. പിന്നെ അവള് പന്ത് കളിക്കുകയാണ്. ബലൂണുകൾ കുറേ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ തട്ടി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരത്താണ് പോകുന്നത്. ഉണ്ണിയുടെ ഡ്രസ്സുകളും പിറന്നാളിന് കിട്ടിയ ഡ്രസ്സുകളും ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അത് 7 മണിയൊക്കെ ആയിട്ടോ അവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ. അമ്മയൊക്കെ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. എന്താ പറയാ, എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. പിറ്റേ ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി വീണ്ടും വണ്ടി കയറിയപ്പോൾ ഉണ്ണി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ണീനെ ഇതാ കൊടുന്ന് കിടത്തിയിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഇരുന്ന് കളിക്കുകയാണ്. ഉണ്ണി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ എണീറ്റു കേട്ടോ. പിന്നെ അവൾ വന്ന ഉടനെ ആ അലമാരയിലാണ് അവളുടെ സാധനങ്ങൾ മൊത്തം ഇരിക്കുന്നത്, ഷെൽഫിൽ, ചെറിയ അലമാരയിൽ. അപ്പൊ അതുകൊണ്ട് അത് വന്ന് തുറന്നിട്ട് അതിലുള്ളതൊക്കെ എടുക്കലാണ് പണി കേട്ടോ.
അത് മുഖത്ത് വന്ന് അടിക്കലോ, നോക്കിയൊക്കെ എന്ത് സ്പീഡിലാ. ഏയ്, രണ്ട് വന്ന്. ആ കുത്തുമണിക്ക് ഊസ് ഊസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.